വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളിലെ ചോര കണ്ണുയൽ, നിന്നു നീല തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ.
കാൽ നൂറ്റാണ്ടിലേറെ കാലമായി പ്രവാസികളായി ജീവിതമനുഷ്ഠിക്കുന്ന അബുദാബിയിലെ കലാ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകർ ചേർന്ന് സ്വന്തം നാടായ വർക്കല കേന്ദ്രമാക്കി പുണ്യകർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ സന്നദ്ധ സേവന സംഘടനയ്ക്ക് ആരംഭം കുറിച്ചു. ജീവിതത്തിന്റെ സുവർണകാലം മുഴുവൻ പ്രവാസിയായതിനു ശേഷം ജീവിത സായാഹ്നത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർക്കായി അവരുടെ ശിഷ്ടജീവിതത്തിന് താങ്ങും തണലുമേകി ആനന്ദകരമാക്കുവാൻ ഒരു കൂടൊരുക്കുക എന്ന മുഖ്യ ലക്ഷ്യത്തോടെയാണ് ട്രസ്റ്റിന് രൂപം നൽകിയത്. ശിവഗിരി ബ്ലൈൻഡ് സ്കൂളിലെ ദൈവത്തിന്റെ സ്വന്തം പൊന്നോമനകളോടൊപ്പം ട്രസ്റ്റ് ഭാരവാഹികൾ ഒരു ദിനം ചിലവഴിച്ചുകൊണ്ട് പുണ്യകർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി.
പൂമ്പാറ്റ കുഞ്ഞുങ്ങൾ ഞങ്ങൾ, പാറും പൂമ്പാറ്റ കുഞ്ഞുങ്ങൾ ഞങ്ങൾ, മാനം നീളെ പറന്നും പറന്നുയർന്നും ദൂരെ ആകാശ നിലാപ്പിൻ സ്വപ്നങ്ങൾ നെയ്യുന്ന പൂമ്പാറ്റ കുഞ്ഞുങ്ങൾ ഞങ്ങൾ.
വർക്കല കേന്ദ്രമാക്കിയുള്ള സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും മികച്ച പഠന നിലവാരം പുലർത്തുന്നതും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതുമായ വിദ്യാർത്ഥികളെ കണ്ടെത്തി അവരുടെ കഴിവിനനുസരിച്ച് വിദ്യാഭ്യാസം നൽകി ഭാവിയിൽ അവർക്കൊരു സ്ഥിര വരുമാനമുള്ള ജോലി ലഭിക്കുന്നത് വരെയുള്ള വിദ്യാഭ്യാസ ചെലവുകൾക്ക് സഹായമേകുക, വളരെ സാധുക്കളായ കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ വിവാഹ ചെലവുകൾക്കായി സഹായം നൽകുക, അനാഥാലയങ്ങളിലും ആശ്രയ കേന്ദ്രങ്ങളിലും സഹായം എത്തിക്കുക, ജീവിത നിലവാരത്തിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുരുന്നുകളോടൊപ്പം കൂടി അവർക്ക് സന്തോഷമേകുക, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ ചികിത്സ തേടാൻ കഴിയാത്തവർക്ക് തങ്ങളാൽ കഴിയുന്ന ചികിത്സാ സഹായം എത്തിക്കുക തുടങ്ങിയവയും പുണ്യകർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ആദ്യകാലങ്ങളിൽ ശ്രദ്ധ ഊന്നുന്നതാണെന്ന് മാനേജിംഗ് ട്രസ്റ്റിയും ട്രസ്റ്റ് ചെയർമാനുമായ അഹദ് വെട്ടൂർ പറഞ്ഞു.
പ്രവർത്തനങ്ങൾ അർഹമായ മേഖലയിലേക്ക് നമ്മളുടെ സഹായത്തോടെ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ എനിക്ക് എന്താ പറയുക, ഇപ്പോഴും അബുദാബി മാധ്യമമായിട്ടോ അല്ലെങ്കിൽ ഭാഗമായി നാട്ടിലുള്ള മറ്റുള്ള ദൈവജനങ്ങൾ നയിക്കുന്ന പ്രവാസികളായ ഒട്ടേറെ പേർ തിരിച്ചു വരുമ്പോൾ അനാഥരാകപ്പെടുന്നുണ്ട്. ഭാവിയിൽ അവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരോടൊപ്പം ചെലവഴിക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതി ഒന്ന് ഉണ്ടാകുക എന്നുള്ളത് ലക്ഷ്യമുണ്ട്. അതോടൊപ്പം തന്നെ കഴിയുമെങ്കിൽ ഇനിയുള്ള കാലങ്ങളിലൊക്കെ ട്രസ്റ്റിന്റെ പേരിൽ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ അങ്ങനെ ഏതെങ്കിലും. ഇപ്പോൾ നമ്മളുടെ അവസാന കാലഘട്ടത്തിൽ, പ്രവാസ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ഞങ്ങളുടെ ഒരു തീരുമാനമായിരുന്നു ഇങ്ങനൊരു പുണ്യകർമ്മ എന്നൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിക്കുക എന്നുള്ളതും ആ പേര് പോലെ പേരിനെ അനർത്ഥമാക്കുന്ന രീതിയിലുള്ള പുണ്യകർമ്മങ്ങൾ ഇനിയുള്ള ഭാവി ജീവിതത്തിൽ ഉണ്ടാകുക എന്നുള്ളതിനും അതിനുള്ള ഒരു ആരംഭമായിട്ടാണ് ഇന്ന് നമ്മുടെ വർക്കല ബ്ലൈൻഡ് സ്കൂളിൽ എത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മുടെ കുട്ടികളുമായിട്ട് ഒരുപാട് സമയം ചെലവഴിച്ചു, അവരുടെ പാട്ടുകൾ കേട്ടു. വളരെ സംതൃപ്തമായ ഒരു ഉദ്ഘാടനമായിട്ട് ഞങ്ങൾക്ക് തോന്നി. ഇനിയുള്ള പ്രവർത്തനങ്ങളിലും ഇങ്ങനെയുള്ള ഒട്ടേറെ പരിപാടികൾ ഞങ്ങളുടെ അജണ്ടയിലുണ്ട്. അപ്പോൾ അതൊക്കെ നടത്തുവാനും വേണ്ടി ഞങ്ങളുടെ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്.
പുണ്യകർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റിയും ട്രസ്റ്റ് ചെയർമാനുമായ അബുദാബിയിലെ കലാ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകൻ അഹദ് വെട്ടൂർ, ട്രസ്റ്റ് ഡെപ്യൂട്ടി ട്രസ്റ്റിയും കോർഡിനേറ്ററുമായ ജസീർ വെട്ടൂർ, ട്രസ്റ്റിന്റെ ജോയിന്റ് ട്രസ്റ്റിയും കൺവീനറുമായ മനോജ് ബാലകൃഷ്ണന്റെ പ്രതിനിധി ജെയിൻ ശ്രീനിവാസപുരം, Media Orange Channel director Dhaneesh Edava തുടങ്ങിയവർ ബ്ലൈൻഡ് സ്കൂളിലെ കുരുന്നുകളോടൊപ്പം ചടങ്ങിൽ പങ്കെടുത്തു. Media Orange News, Varkala.
മിഴിപൂട്ടി.
മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരി.
സത്യം സത്യമായി ജനപക്ഷത്ത്. Media Orange News.